സാർ, എനിക്ക് ഈ 3 Point Perspective എന്നുള്ളത് ക്ലിയർ ആവണില്ല.
3 Point Perspective എപ്പോഴാണ് സംഭവിക്കാന്ന് മനസ്സിലായോ? നമ്മൾ ഒരു ബിൽഡിംഗ് നേരെ നോക്കി കാണുന്നതിന് പകരം താഴെ നിന്ന് മുകളിലോട്ട് നോക്കുമ്പോൾ. അപ്പൊ ഞാനൊരു എക്സാമ്പിൾ കാണിച്ചു തരാം. ആദ്യം റിയൽ ലൈഫ് സിറ്റുവേഷൻ ആലോചിക്കുക. നമ്മൾ വേറൊരു ബിൽഡിങ്ങിന്റെ മുകളിൽ നിന്ന് പാരലൽ നോക്കാന്ന് വിചാരിച്ചോ. ആണ് ഈ ലൈനൊക്കെ സ്ട്രൈറ്റ് അല്ലേ കാണുക, മനസ്സിലായോ?
അതെ.
പക്ഷെ അതിന്റെ നമ്മൾ ചെയ്ത കാര്യം താഴെ നിന്ന് മുകളിലോട്ട് നോക്കി.
ആ. ഉം,
മുകളിലോട്ട് നോക്കുമ്പോൾ എന്താ സംഭവിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ലൈൻസ്, ഈ ബിൽഡിങ്ങിന്റെ രണ്ട് സൈഡ് ഇങ്ങനെ ചെരിയും അല്ലേ?
ഉം,
ചെരിയുമ്പോൾ ഇതങ്ങ് നമ്മൾ നീട്ടി വരച്ചു കഴിഞ്ഞാൽ മുകളിലത്തെ ഒരു പോയിന്റിൽ വന്ന് മുട്ടുന്ന പോലെ ഒരു ഫീൽ കിട്ടും.
ഉം,
ഒരു വാനിഷിംഗ് പോയിന്റ് കിട്ടി.
ഉം,
അതേപോലെ തന്നെ ഈ എഡ്ജും ചെരിഞ്ഞിട്ടുണ്ട്, മനസ്സിലാവുന്നുണ്ടോ?
ഉം. ഉവ്വ്.
അതുകൊണ്ട് ഈ ഇവിടുന്ന് ഒരു ലൈൻ ഇങ്ങനെ നീട്ടി വരച്ചാലും താഴെ നീട്ടി വരച്ചാലും ലെഫ്റ്റ് സൈഡിൽ ഒരു വാനിഷിംഗ് പോയിന്റ് കിട്ടും, റൈറ്റ് സൈഡിലും വാനിഷിംഗ് പോയിന്റ് കിട്ടും. ഇതാണ് 3 Point Perspective. നമ്മൾ നോക്കുന്ന ആംഗിൾ ആണ് അതിന് മാറ്റം വരുത്തുന്നത്. കണ്ടോ? ഇതാണ് 2 പോയിന്റ്. നോക്കിയേ,
ആ.
നമ്മൾ ഈ ബിൽഡിങ്ങിന്റെ ഏകദേശം ഇങ്ങനെ നേരെ നോക്കുക, താഴ്ന്ന് മുകളിലോട്ടല്ല നോക്കുന്നത്, ഏകദേശം നേരെ പാരലൽ നോക്കുന്നത്.
ഉവ്വ്.
അതുകൊണ്ട് ഈ എഡ്ജ് ചെരിഞ്ഞില്ല, പക്ഷെ ഈ എഡ്ജ് ചെരിഞ്ഞു, കണ്ടോ?
ഓക്കെ. ഉം. അതെ.
അപ്പോ ലെഫ്റ്റ് സൈഡിലോട്ട് ചെരിയുമ്പോൾ ഇങ്ങനെ പോകുമ്പോൾ ഒരു സൈഡിലോട്ട് ഇങ്ങനെ എല്ലാം കൂടി മുട്ടുന്ന പോലത്തെ ഒരു ഫീൽ കിട്ടും.
ആ.
ഒരു വാനിഷിംഗ് പോയിന്റ് കിട്ടി. റൈറ്റ് സൈഡിൽ ഒരു വാനിഷിംഗ് പോയിന്റ് കിട്ടി. തേർഡ് വാനിഷിംഗ് പോയിന്റ് ഇല്ല, നീട്ടി വരച്ചാലും പാരലൽ ലൈൻസ് ആണ് മുകളിൽ പോകുള്ളൂ.
ആ.
അതാണ് 2 പോയിന്റ്. റിയൽ ഫോട്ടോ കൂടി നോക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ആ ബിൽഡിംഗ് വളയുന്നതല്ല, നമ്മൾ നോക്കുന്ന അനുസരിച്ച് അങ്ങനെ തോന്നുന്നത് നമുക്ക്.
ഉം.
ഈ ബിൽഡിംഗ് ശരിക്കും ഇങ്ങനെ ഇങ്ങനെ ചെരിവൊന്നും ഇല്ലല്ലോ, പക്ഷെ നമ്മൾ നോക്കുന്ന ആംഗിൾ അനുസരിച്ച് അങ്ങനെ ചെരിഞ്ഞ് തോന്നുന്നതല്ലേ. ഇത് കണ്ടോ, ഇങ്ങനെ ചെരിവുണ്ടോ?
അതെ.
ചെരിവുണ്ടില്ലേ? ഇത് 3 പോയിന്റ്. ഇത് മുകളിലോട്ട് ഈ ചെരിവ് ഇങ്ങനെ മുകളിലോട്ട് നീട്ടി, ഈ ഒരു ലൈൻ ഇങ്ങനെ മുകളിലോട്ട് നീട്ടി സങ്കല്പിച്ച് ഏറ്റവും മുകളിലോട്ട് ചെന്നാൽ അത് മുട്ടും. പാരലൽ ലൈൻസ് അല്ല അത്.
ആ.
അതാണ് 3 പോയിന്റ്.
ആ. അതെ.
നോക്കുന്ന ആളുടെ പൊസിഷൻ അനുസരിച്ചിട്ടാണ് ഓരോ മാറ്റങ്ങൾ വരുന്നത്. നോക്കുന്ന ആൾ മുകളിൽ നിന്നാണോ താഴെ നിന്നാണോ ചെരിഞ്ഞിട്ടാണോ തിരിഞ്ഞിട്ടാണോ നോക്കുന്ന അനുസരിച്ച് വരുന്നുണ്ടായിരിക്കും.
നിങ്ങളുടെ സ്വന്തം വീട്ടിലിരുന്നു കൊണ്ട് ചിത്രകല പഠിച്ച് മനോഹരമായിട്ടുള്ള ചിത്രങ്ങൾ വരയ്ക്കണമെന്ന് ആഗ്രഹമുള്ളവർക്ക് നമ്മുടെ ഓൺലൈൻ ആർട്ട് ക്ലാസ്സിൻ്റെ കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനായിട്ട് ഈ വീഡിയോൻ്റെ ഡിസ്ക്രിപ്ഷനിലുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് വാട്സപ്പിലൂടെ എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ ഡീറ്റെയിൽസ് ചോദിച്ചറിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് യോജിച്ച കോഴ്സിൻ്റെ വിവരങ്ങൾ ഞാൻ വാട്സപ്പിലൂടെ അയച്ചു തരുന്നുണ്ടായിരിക്കും. ആ സ്റ്റെപ്സ് ഫോളോ ചെയ്തുകൊണ്ട് നമ്മുടെ ഓൺലൈൻ ആർട്ട് ക്ലാസ്സിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ സാധിക്കും.